Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്, ഒരു ചെറിയൊരു അപ്ഡേഷൻ എന്ന നിലയ്ക്കാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ നമ്മൾ പാൻസ് കൊണ്ടുവരുന്നത് ഒന്നുകിൽ ഫുൾ ലെങ്ത്തിൽ വരുന്ന പാൻറ്റ്, അല്ലെങ്കിൽ ആങ്കിൾ ലെങ്ത്ത്, അല്ലെങ്കിൽ ക്യാപ്രി, ഈ മൂന്ന് തരം പാൻസാണ് കൊണ്ടുവരാറുള്ളത്. അതിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മൾ ടിൻ ബേർഡ്സിൻ്റെ ബ്രാൻഡിലാണ് ചെയ്യാറ്. പലർക്കും ഫ്രോക്കിന് അടിയിൽ ഇടാൻ പറ്റുന്ന കുറച്ച് ലെങ്ത്ത് കുറവുള്ള ടൈപ്പ് പാൻറ്റ് ചോദിക്കും. പിന്നെ നമുക്ക് ഈ ക്യാപ്രി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് ഷോർട്ട്സാണ്. അപ്പോൾ ഷോർട്ട്സിനാണെങ്കിൽ ലെങ്ത്ത് കുറവ്, മീൻസ് ആ ഒരു ഫ്രോക്കിലേക്ക് പറ്റിയ ഒരു ലെങ്ത്ത് കുറവും, കാപ്രിയൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടി ലെങ്ത്ത് കൂടുതലായിട്ട് വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു പാറ്റേൺ ഉണ്ട് ഉണ്ടെന്ന് എനിക്കും അറിയാം, പക്ഷെ അത് നമ്മൾക്ക് അങ്ങനെ അവൈലബിൾ അല്ലായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ആ പാറ്റേൺ ആണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഡ്രസ്സ്. ഇപ്പോൾ എൻ്റെ എൻ്റെ ഒരു മുമ്പത്തെ ഒരു ടോപ്പാണ്, ഇത്ര ലെങ്ത് ഈ വരുന്ന ടോപ്പാണ്. അതിനകത്താകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ശരിക്കും മുട്ട് വരുന്നത്. മുട്ടിനേക്കാളും കുറച്ചും കൂടി. ഇത് ശരിക്കും നമുക്ക് ഫ്രോക്കിനടിയിൽ യൂസ് ചെയ്യാം, കംഫർട്ടായിട്ട് ഫ്രോക്കിനടിയിൽ യൂസ് ചെയ്യാം. ഇതുപോലെ ലോങ് ടോപ്പിന് സ്റ്റൈലിഷ് ആയിട്ട് വേണമെങ്കിൽ വെയർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. ഇതിങ്ങനെ കാണിച്ചു തരാല്ലാണ്ട് എനിക്ക് വേറൊരു സൊല്യൂഷൻ ഇല്ലാത്തതാണ്. ചിലർ വിചാരിക്കുക ഈ ടോപ്പിൻ്റെ കൂടെ ഇത് ഇടുമെന്ന്. ഇത് ലെഗിൻസ് എന്നാണ് പേരെങ്കിലും ജെഗിൻസിൻ്റെ ടൈപ്പാണ്, നല്ല കട്ടിയുള്ള ടൈപ്പ്. നിങ്ങൾക്ക് ജെഗിൻസ് യൂസ് ചെയ്യുന്നവർക്ക് അറിയുണ്ടാവും, നോർമൽ ലെഗിൻസിൻ്റെ ഒരു സ്റ്റഫല്ല, ഇത്തിരി കൂടി കട്ടിയുള്ള ടൈപ്പാണ് ജെഗിൻസിന്. ആ ഒരു മോഡലാണ്. പക്ഷെ പേര് ലെഗിൻസ് എന്ന് തന്നെയാണ് അവരിതിന് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് ലെഗിൻസ് എന്നാണ് ഇതിൻ്റെ പേര്. ശരിക്കും ഇത് നീ ലെങ്ത് ആണ് കേട്ടോ. എനിക്കിപ്പോൾ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് ഇച്ചിരി കൂടി ഇറക്കത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഇത്ര ഒരു നീ ലെങ്ത് വരും. കറക്റ്റ് നമുക്ക് ഫ്രോക്കിനൊക്കെ യൂസ് ചെയ്യേണ്ടത് അതാണ്. അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഇപ്പോൾ ഇവിടെ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഒരു കട്ടിങ് വരുന്ന പാറ്റേൺ വരും. അപ്പോൾ അതിനകത്തൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള പാൻറ്റാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഏലൈനാണെങ്കിൽ പോലും ഈ ഒരു പാൻറ്റ് കാണാത്ത രീതിയിലാണ് വെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, അതാണ് ഇപ്പോൾ ട്രെൻഡ്. ഇപ്പോൾ ഫ്രോക്ക് ആണെന്ന് ആവണമെന്ന് തന്നെയില്ല, അത് തന്നെ അങ്ങനത്തെ ഒരു പാറ്റേണിൽ യൂസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന. ഇപ്പം ഞാൻ സാമ്പിളായിട്ടൊരു അഞ്ചാറ് കളേഴ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും റീസ്റ്റോക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഞാൻ ഓരോ കളേഴ്സ് കാണിച്ചു പോവാം. കളേഴ്സിൽ ഇത് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതൊരു ലെഗിൻസിൻ്റെ ഒരു ക്വാളിറ്റി അല്ല. ഇത് കണ്ടോ, ഒരു കട്ടിയിൽ നല്ല കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ സൈസ് ചാർട്ട് എന്ന് പറഞ്ഞാൽ സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ സൈസസിലാണ്, ഫ്രീ സൈസിലാണ് ഇത് വരുന്നത്. ഡബിൾ എക്സൽ തൊട്ടുള്ളവർക്ക് പറ്റുന്നുള്ളൂ. ഇപ്പം ഞാൻ മീഡിയമാണ് കുർത്തി എടുക്കുന്നതെങ്കിലും പാൻസ് എല്ലാം എക്സലാണ്. കുറച്ച് വയറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ പാൻസ് എല്ലാം ട്വിൻ ബേർഡ്സിൻ്റെ ആണെങ്കിലും ഏതാണെങ്കിലും എക്സൽ സൈസാണ് യൂസ് ചെയ്യുന്നത്.
ആ അപ്പോൾ ആ ഒരു കള കണക്ക് തന്നെയാണ് അവരും നമ്മളോട് പറഞ്ഞത്. അങ്ങനെ തന്നെയാണ്. സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ സൈസിലാണ് ഇത് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ഐറ്റമാണ്. എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരെണ്ണെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് എപ്പോഴും നല്ലതാണ്. ഇപ്പം നമുക്ക് സ്കേർട്ടിൻ്റെ അടിയിൽ ഇടാനാണെങ്കിൽ, സ്കേർട്ട് നമ്മൾ ചിലർക്കൊന്നും ലൈനിങ് ഉള്ള സ്കേർട്ടാണെങ്കിൽ പോലും നമുക്കൊരു സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും സ്കേർട്ടിൻ്റെ അടിയിൽ ചെറിയൊരു പാൻറ് ഇടാറുണ്ട്. പക്ഷേ എനിക്ക് തന്നെ ഈ പറയുന്ന ലെവൽ കിട്ടാറില്ല. ഞാൻ ഈ ക്യാപ്രയൊക്കെ ആണെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുക. എനിക്ക് ആങ്കിൾ ലെങ്ത് ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഹൈറ്റ് കുറവായതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്, അല്ലാണ്ട് അവരുടെ ലെങ്ത്തിൻ്റെ പ്രശ്നമല്ല. ഇതിനൊരു ഇരുപത്തി ഏഴ് ഇരുപത്തി ഏഴര റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. കണ്ട, ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പം നമ്മളിട്ട് കഴിയുമ്പോൾ ഇത്തിരി ഇറക്കം കിട്ടുമെങ്കിലും നമ്മൾ നടന്നു കഴിയുമ്പോൾ ആ ഒരു കറക്റ്റ് ഏതാണ് പൊസിഷൻ അവിടെ നിൽക്കും. അങ്ങനെയാണ് ലെങ്ത്ത് വരുന്നത്. ഇപ്പം ബ്ലാക്കാണ് ഫസ്റ്റ് ഷെയ്ഡ്. പിന്നെ വരുന്നത് ഈ ഒരു സാൻഡൽ പോലത്തെ കളർ കേട്ടോ, സ്കിൻ ടോണിൽ വരുന്ന പോലത്തെ, സ്കിൻ ടച്ച് ചിക്കും അല്ല, ഒരു സാൻഡൽ, കുറച്ച് സാൻഡൽ ഒരു ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റും നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ കയ്യിൽ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പം ചില ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ക്രിസ്മസ് അല്ല എന്താ പറയുക, ഓണത്തിനൊക്കെ ഇടുന്ന ക്രീം വരുന്ന തീമുകൾക്ക് അടിയിൽ യൂസ് ചെയ്യാം. നമ്മുടെ സ്കേർട്ടുകൾക്ക് അടിയിൽ ഫുൾ ലെങ്ത്തിലുള്ള സ്കേർട്ടാണെങ്കിലും നമുക്ക് അത്യാവശ്യം ലൈനിങ് ഉണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ, നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇത് നാട്ടിലൊരു ബ്രാൻഡാണ്. അവർ ചെയ് അവർ ഓൺ സ്റ്റിച്ചിങ്ങിൽ ചെയ്തെടുക്കുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ഒരു സ്റ്റൈലിംഗ് പാറ്റേൺ അവർ കാണിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ തന്നെ നിൽക്കൂട്ടാ. അപ്പം നമുക്ക് ക്രോപ്പ് ടോപ്പുകളുടെ കൂടെ യൂസ് ചെയ്യാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ലെഗിൻസ് എന്ന പേരെങ്കിലും ജഗിൻസിൻ്റെ ടൈപ്പിൽ കട്ടിയുള്ള ക്ലോത്താണ് വരുന്നത്. ക്ലോത്ത് നിങ്ങൾക്ക് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഓൾമോസ്റ്റ് ഞാൻ കാണിക്കാം, അങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്ത കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ എന്നല്ല, ഒരു റോയലും നേവിയുടെ ഒരു ലൈറ്റ് വേർഷനും അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. എനിക്ക് തോന്നിയ കുറച്ച് കളേഴ്സ് ഞാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. റെഡാണ് വരുന്നത്. പിന്നെ വരുന്നത് മെറൂണാണ്. ഇത് റെഡ്, ഇത് മെറൂൺ. ഭയങ്കര ഡാർക്കായിട്ടുള്ളൊരു മെറൂണല്ല, റെഡിഷ് മെറൂണാണ് കേട്ടോ. കണ്ടോ, റെഡും മെറൂണും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ സൈസസിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് three fifty with free shipping ആണ് വരുന്നത് കേട്ടോ. നമുക്ക് മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തൊക്കെ നമുക്ക് ശരിക്കും ഷോപ്പിലേക്ക് എന്നുള്ള ലെവലിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. കാരണം ഇതൊന്നും നമുക്കധികം മാർജിൻ ഇട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഫ്രീ ഷിപ്പിങ്ങും അതിൻ്റെ പാക്കിങ് ആക്സസറീസും എല്ലാം കൂടിയാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ സാമ്പിൾ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം തൊട്ടൊക്കെ ചിലപ്പോൾ ഒരു ടു പീസ് രണ്ടെണ്ണമൊക്കെ എടുക്കുന്നവർക്ക് എന്നൊരു ലെവലിലേക്ക്. ഇതെന്തായാലും സാമ്പിളാണ്, നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ പേഴ്സണലി ബ്ലാക്ക് ഒരു വീഡിയോ എടുക്കാൻ എല്ലാത്തിൻ്റെയും ഓരോന്ന് എടുത്തിട്ട് പോകുന്നു. പക്ഷെ ഞാൻ പേഴ്സണലി ഇത് ബ്ലാക്ക് എനിക്ക് വേണം. എപ്പോൾ ബ്ലാക്ക് കണ്ടാലും ഞാൻ എടുക്കും. എനിക്ക് തന്നെ ഒരുപാട് ബ്ലാക്ക്, ഇപ്പോൾ കാപ്രയാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും കൂടെ ഞാൻ ബ്ലാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ബ്ലാക്ക് ഒരെണ്ണം പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ട് ഞാൻ ഇട്ട് കാണിക്കാനും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ black white skin three fifty ആണ് റേറ്റ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ പ്ലസ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ലെങ്തി ആയിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട്. അതും കുറേ കളേഴ്സ് ഉണ്ട്, പക്ഷേ ഞാൻ സാമ്പിളിന് മൂന്ന് കളേഴ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാണിക്കാം. ഇതാണ് ആ ഐറ്റം. ഇത് നേരത്തെ കാണിച്ച ആ സെയിം മെറ്റീരിയൽ, അതിനേക്കാളും കുറച്ചും കൂടി കട്ടിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ പിടിക്കുമ്പോൾ ഇച്ചിരി ഹെവിയാണ്, കാരണം നല്ല ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല സ്റ്റിച്ചിങ് ആണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് പ്ലസ് സൈസ് എന്നാണ് അവർ പറയുന്നത്, പ്ലസ് സൈസ് എന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ വേസ്റ്റ് കണ്ടോ, നന്നായി വലിയൂട്ടാ. വേസ്റ്റ് നമുക്കിങ്ങനെ അളക്കുമ്പോൾ ഇതിന് പോക്കറ്റ്, ചെറിയ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതല്ല അത്യാവശ്യം പോക്കറ്റ് ഉണ്ട്. ആ നല്ല ഡെപ്തിലേക്ക് പോക്കറ്റ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ടോപ്പിൻ്റെ കൂടെ വേറെ കേട്ടോ, ഒരു പ്രശ്നമില്ല. ഇതിന് പോക്കറ്റ് ഉണ്ടോ? ഇതിന് പോക്കറ്റ് ഇല്ല. ആ അപ്പോൾ നമുക്ക് ടോപ്പുകളുടെ കൂടെ വേണമെങ്കിൽ വെയർ ചെയ്യാം, പാൻറ്റായിട്ട് വെയർ ചെയ്യാം. നല്ല കട്ടിയുള്ള ടൈപ്പാണ്. കണ്ടോ, രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്ലോത്താണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി ആണ് റേസ് റേറ്റ് വരുന്നത്. ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് അളക്കുമ്പോൾ മുപ്പതാണ് വരുന്നത്. ഒരു നാൽപ്പത് വരെ നമുക്ക് വലിച്ചിൽ കിട്ടും, ഓൾമോസ്റ്റ് അത്രേ കിട്ടുള്ളൂ. ടൈറ്റ് ഫിറ്റിൽ കിടക്കുന്നതാണ്. നോർമൽ നമ്മുടെ കുർത്തി പാൻറ്റ് അങ്ങനെയുള്ളതല്ല, അറിയാലോ, ലെഗിൻസ് ജെഗിൻസ് എന്നൊക്കെ പറയുന്നത് നോർമൽ ഇതുപോലെ നല്ല നമ്മുടെ ബോഡിയോട് ഷേപ്പായിട്ട് കിടക്കുന്ന ലെവലിലുള്ള പാൻറ്റാണ്. ചില കുർത്തികൾക്ക് ഇപ്പോൾ എലൈൻ സ്ലിറ്റ് ഒന്നും ഇല്ലാത്തതാണെങ്കിൽ കംഫർട്ടായിട്ട് നമുക്ക് വേറെ, ചിലർക്ക് ഇതിങ്ങനെ ടൈറ്റായിട്ട് കിടക്കുന്നത് ഇഷ്ടമല്ല. പെൻസിൽ പാൻറ്റ്, ലെഗിൻസ് അതെല്ലാം ടൈറ്റ് ഫിറ്റിൽ കിടക്കുന്ന ടൈപ്പാണ്. അപ്പം ഇതിന് മുപ്പത്തൊമ്പത് മുപ്പത്തി ഒമ്പതര റേഞ്ചിലേക്ക് ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എനിക്കൊക്കെ ഭയങ്കര ലെങ്ത് ആയിരിക്കും കണ്ടോ, മുപ്പത്തൊമ്പതര റേഞ്ചിലേക്ക് ലെങ്ത് കിട്ടും. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക് ആണ്, പിന്നെ വരുന്നത് വൈറ്റ് ആണ്. ഈ മൂന്ന് കളർ ഷെയ്ഡ് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. പ്ലസ് സൈസുകാർക്ക്, അതായത് double X L three X L അത്ര മാക്സിമം, അതിൻ്റെ അപ്പുറത്ത് പോകണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേസ്റ്റ് നല്ല കട്ടിയുള്ള വേസ്റ്റ് അതിൻ്റെ ബെൽറ്റൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞത് പതിനഞ്ചാണ് ഇങ്ങനെ ജസ്റ്റ് നമുക്ക് ടാപ്പ് വെച്ച് അളക്കുമ്പോൾ കിട്ടുന്നത്. വലിച്ചാൽ മാക്സിമം ഒരു നാൽപ്പത്. അപ്പോൾ ആ ലെവലിൽ നിങ്ങൾ വേസ്റ്റ് നോക്കിയിട്ട് എടുക്കണം. ലെങ്ത്ത് മുപ്പത്തൊമ്പതര വരുന്നുണ്ട്. ഫോർ ഫിഫ്റ്റി ആണ്. നല്ല മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള ടോപ്പുകൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പാൻറ്റ്, ജെഗിൻസിൻ്റെ പാൻറ്റായിട്ട് ഇടാൻ പറ്റുന്ന അത്രയും കട്ടി. ലെഗിൻസ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ലെഗിൻസ് നമ്മൾ ടിൻ ബേഡ്സിനാണെങ്കിൽ പോലും ഭയങ്കര സോഫ്റ്റായിട്ടും ഭയങ്കര സ്കിൻ ഫിറ്റായിട്ടും കിടക്കുന്ന ടൈപ്പാണ്. അപ്പോൾ അതിന് നമ്മൾ സാധാരണ ക്രോപ്പ് ടോപ്പുകളോ അല്ലെങ്കിൽ ജീൻസിൻ്റെ ടോപ്പുകളോ ഇടാറില്ല, അതങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷേ ജെഗിൻസ് നമുക്ക് അങ്ങനെ വെയർ ചെയ്യാം. അപ്പോൾ അതുപോലത്തെ ഒരു ജെഗിൻസിൻ്റെ ടൈപ്പിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പാറ്റേൺ ആണ് കാണിച്ചിട്ടുള്ളത്, ത്രീ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി. ഇപ്പോൾ നമ്മൾ സാമ്പിൾ ഇറക്കിയേക്കുന്നതാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഇപ്പോൾ ഇത്രേ കാണിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിന് നല്ല റെസ്പോൺസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യും. റീസ്റ്റോക്ക് ചെയ്താൽ നമ്മൾ വെബ്സൈറ്റിൽ ഇടുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴും നമ്മളെ അടുത്ത് വന്ന് ചോദിക്കണമെന്നില്ല. വെബ്സൈറ്റിൽ ഇട്ടാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വെബ്സൈറ്റിൽ കുറച്ച് ഇന്നർ വെയേഴ്സ്, ടമ്മി ടക്കറിൽ നമ്മുടെ ഷോപ്പിൽ ബാലൻസ് ഇരിക്കുന്ന കുറച്ച് ടമ്മി ടക്കർ, വി സ്റ്റാറിൻ്റെ കുറച്ച് ബ്രാസ്, അതുപോലെ ഷിമ്മി കാംസോൾ എന്ന് പറയില്ലേ, നമുക്കിതിനെ ഇപ്പോൾ ലൈ ഭയങ്കര ലൈനിങ് ഇല്ലാതെ ട്രാൻസ്പെറൻ്റ് ആണെന്ന് തോന്നുന്ന അതിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന മൊഡാലിൻ്റെയും നമ്മൾ ഓൾറെഡി വീഡിയോ കാണിച്ചിട്ടുള്ളതാണ് ക്യാമിസോളൊക്കെ. അതൊക്കെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിലെ ഓഫർ ഇന്നലത്തോടെ തീർന്നു. മൺഡേ വരെ ഉണ്ടായിരുന്നുള്ളൂ ടെൻ പെർസെൻറ്റേജ് ഓഫർ. ഇനിയെല്ലാം നോർമൽ പ്രൈസ് റേഞ്ചിലായിരിക്കും പോകുന്നത്. അപ്പം അവിടെ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാം. നമ്മൾ പതുക്കെ പതുക്കെ ഇന്നർ വെയേഴ്സും ബാക്കിയുള്ള കള ഷോപ്പിലെ കളക്ഷൻസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇങ്ങനെ ചോദിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കാമല്ലോ. നിങ്ങൾക്ക് അവിടെ നിന്ന് നേരെ പർച്ചേസ് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾക്ക് അതിൽ കണ്ടിട്ട് പർച്ചേസ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം. അതിനകത്ത് ചിലപ്പോൾ കളേഴ്സ് എല്ലാം അസോർട്ടഡ് എന്ന് പറഞ്ഞായിരിക്കും കിടക്കുന്നുണ്ടാവുക. ഈ പാൻറ്റിലോ ഓരോ പുള്ളി പുള്ളി പുള്ളിൻ്റെ ഫോട്ടോസൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കളേഴ്സ് കുഴപ്പമില്ല എന്നുള്ളവർ മാക്സിമം അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇന്ന കളേഴ്സ് തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്കിത് ഇന്നേഴ്സിൻ്റെ ഫോട്ടോസ് അങ്ങനെ പുറമേക്ക് എടുത്ത് കൊടുക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഒരുപാട് കളേഴ്സ് ഉണ്ടാവും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ എടുക്കാൻ പറ്റില്ല. അസോർട്ടഡ് എന്ന് പറഞ്ഞ് തന്നെയാണ് ഇപ്പോൾ പല ബ്രാൻഡുകളുടെയിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. മെയിൻ ബ്രാൻഡുകളുടെയിലും അവരങ്ങനെ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഏതോ കളേഴ്സ് വരാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ആ സൈസ് നോക്കിയിട്ട് ഇവിടുന്ന് അയക്കായിരിക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.